ഹലോ, ഇന്നൊരു എരിശ്ശേരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മമ്പയർ ആദ്യം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഒരു അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു മത്തൻ, ഒരു കഷ്ണം മത്തനാണ്, അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മമ്പയർ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതൊരു നാല് വിസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനൊരു കപ്പ് വെള്ളവും ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതവിടെ നിന്ന് വേവുമ്പോൾ നമുക്ക് ഒന്ന് തേങ്ങ ചതച്ചെടുക്കാം. അതിനൊരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണ് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് ചുള വെളുത്തുള്ളി, അതൊന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ചുള ചെറിയുള്ളിയും കൂടി എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ മമ്പയർ വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച മത്തൻ അതിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊരു മൂന്ന് മുളകും ഇട്ടു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരു കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ടൊരു മൂന്ന് വിസിലാണ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ച തേങ്ങ അത് അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തിടാം. അപ്പം അപ്പോൾ വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കായ്മുളകും കറിവേപ്പിലയും കടുകും എല്ലാം കൂടി എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കോരിയിട്ട് ഈ എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മുടെ എരിശ്ശേരി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.